ഹായ് ഫ്രണ്ട്സ്, അപ്പം ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇന്ന് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി വെളിയിലോട്ട് പോകണം. അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ KFC കയറി. KFC ഒക്കെ മേടിച്ച് അവിടെ പോയി നിന്ന് എൻജോയ് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ KFC മേടിച്ചിറങ്ങി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ബീച്ചിലോട്ട് പോകുന്നതിന്റെ ഇടയ്ക്ക് കണ്ടത് കേട്ടോ, ഫയർ ക്രാക്കേഴ്സ് എല്ലാം പൊട്ടി. കാരണം ഇപ്പോൾ 12 മണിയായി. അപ്പോൾ എല്ലാവരും ഫയർ ക്രാക്കേഴ്സ് ഒക്കെ അവിടുന്ന് ഇവിടുന്ന് എല്ലാം പൊട്ടി. ഇങ്ങനൊരു ടും ടും സൗണ്ട് മാത്രമേ ഞങ്ങൾക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളിവിടെ പാർക്ക് ചെയ്യാൻ വിചാരിച്ചു. KFC വണ്ടിയിലുള്ളതുകൊണ്ട് ഇറങ്ങി പോകണ്ടല്ലോ വിചാരിച്ചിട്ട് ഫുഡ് ഇരുന്ന് വണ്ടിയിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങാൻ വിചാരിച്ചു ഞങ്ങൾ. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം വീണ്ടും ഭയങ്കര തണുപ്പായതുകൊണ്ട് എന്റെ സൗണ്ടൊക്കെ ചെറുതായിട്ട് മാറി, കാരണം തൊണ്ടയൊക്കെ വേദനിക്കുന്നു. ഭയങ്കര തണുപ്പായിരുന്നു.
കണ്ടോ? അടിക്കൂ. അത് മറ്റേ വീഴുവാ.
പിന്നെ ഞങ്ങൾ അതുവഴി നടക്കാൻ വിചാരിച്ചു. ഇവിടെ കുറേ ആൾക്കാർ ടെന്റൊക്കെ അടിച്ച് അവിടെ എന്താ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി വന്നേക്കായിരുന്നു. അവിടെ കുറേ ആൾക്കാർ മലയാള പാട്ട് കുറേ പാട്ടൊക്കെ വെച്ച് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി വന്നതാന്ന് തോന്നുന്നു. കുറേ പാട്ടൊക്കെ ഉണ്ടായിരുന്നു അവരായിരുന്നു.
ലഭ്യം.
ഈ പകുതി നടന്നപ്പോൾ തൊട്ട് എന്റെ കൈ അങ്ങ് വേദന എടുക്കുന്നുണ്ട്. കാരണം കൈയാണ് തണുത്തിട്ട് എനിക്ക് വേദന എടുക്കുന്നുണ്ട്. ഈ ഞങ്ങളുടെ സൈഡിൽ ഉള്ളത് ഫുള്ള് ബീച്ചാണ്. ബീച്ച് സൈഡ് ആ സൈഡുള്ളൂ. ഞങ്ങൾ അങ്ങോട്ട് നടക്കുമായിരുന്നു. കുറേ ആൾക്കാർ വേണ്ടി ഇങ്ങോട്ട് നോക്കുമായിരുന്നു. ഈ സൈഡിൽ കാണുന്നതെല്ലാം കടലാണ്. അവിടെ ഫുള്ള് തന്നെ കുറേ ബോട്ടും ആ ഒരു ഏരിയ ഫുള്ള് നടക്കും. പിന്നെ ഞങ്ങളൊരു മോളിൽ കയറാനാണ് ആക്ച്വലി വന്നത്. പക്ഷെ അവിടെ വന്നപ്പോൾ അത് 12 ഓ ക്ലോക്കിന് അത് ക്ലോസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തിരിച്ച് പോകേണ്ടി വെച്ചു. പോകുന്ന വഴിക്ക് ഒരു ഡാൻസും ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ അവിടെ ഇരുന്നു.
പിന്നെ ഞങ്ങൾ വീണ്ടും തിരിച്ച് നടക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ പിന്നെ ന്യൂ ഇയറിന്റെ കുറേ റീൽസും കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ബൈ.